ആദ്യകാലത്ത് നാടകങ്ങൾ പുരാണ നാടകങ്ങളായിരുന്നു കൂടുതൽ. ആ പുരാണ നാടകങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അന്ന് നല്ലതങ്ക, പിന്നെ കുമാരനാശാന്റെ വീണപൂ, അങ്ങനെയുള്ള നാടകങ്ങളാണ്. അതിനുശേഷമാണ് നാടകലോകത്ത് ഒരു മാറ്റം. ആ മാറ്റം എന്ന് പറയുമ്പോൾ KPSCയുടെ രൂപീകരണ കാലത്താണ് അതിന് മാറ്റമുണ്ടായത്. അതിന് മുൻപ് ഈ നാടകങ്ങൾ 10ഉം 20ഉം 25ഉം രംഗങ്ങളുള്ള നാടകങ്ങൾ. ആ നാടകങ്ങൾ ഭൂരിപക്ഷവും സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പിന്നണിയിലുള്ള വാദകർ ഹാർമോണിയം, പിന്നെ തബല, അതുപോലുള്ള ഉപകരണങ്ങളുമെല്ലാം സ്റ്റേജിന് പുറത്തായി. അന്ന് അണിയറ ശില്പികളെല്ലാം സ്റ്റേജിന് പുറത്തായി. സ്റ്റേജിൽ നാടകം അഭിനയിക്കുന്നവർ മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ആദ്യകാലത്തെ നാടകങ്ങൾ എല്ലാം തന്നെ ഈ സ്റ്റേജിന് പുറത്തായിരുന്നു. അതിന്റെ അണിയറ ശില്പികളെല്ലാം നടന്മാർ മാത്രമേ ഉണ്ടായിരുന്നു. മാത്രമല്ല അന്ന് സ്ത്രീവേഷങ്ങളായിരുന്നു. അല്ല, പുരുഷന്മാർ തന്നെ സ്ത്രീവേഷം കിട്ടുന്ന ഒരേർപ്പാടായിരുന്നു. അന്ന് സ്ത്രീകളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് കുറേ കൂടെ കഴിഞ്ഞാണ് സ്ത്രീകൾ കലാരംഗത്തേക്ക് വരാൻ, പ്രത്യേകിച്ച് KPSCയുടെ രൂപീകരണ കാലത്തോടുകൂടി. KPC വന്നതിന് ശേഷമാണ് പുറത്തുണ്ടായിരുന്ന അണിയറ ശില്പികളെയെല്ലാം തന്നെ അകത്ത് ആരും കാണാതെ അണിയറയിൽ തന്നെ ഇരുത്തിക്കൊണ്ട് കർട്ടനെ പറ്റി പറയുമ്പോൾ അന്നത്തെ കർട്ടനെല്ലാം തെങ്ങ് കൊണ്ട് തടഞ്ഞെടുത്ത അതിലാണ് കർട്ടൻ ഫിറ്റ് ചെയ്യുന്നത്. കാരണം ഈ ശില്പികളെ കൊണ്ട് ഓരോ രംഗത്തെയും അനുയോജ്യമായ നിലയിൽ അത് വരപ്പിച്ചെടുത്ത് അത് കർട്ടൻ തെങ്ങ് തടഞ്ഞെടുത്ത ബീമിന്റെ അകത്താണ് അത് ചരടേൽ അത് ഉരുട്ടി ഉരുട്ടി കയറ്റി വരണം കത്തിയെ. അത് കർട്ടൻ ഇടും. ഓരോ രംഗം കഴിയുമ്പോഴും കർട്ടൻ ഇടുമ്പോൾ പൊത്തോന്ന് വന്നു, അപ്പോൾ അവിടെ ആരും ഇരിക്കാൻ പാടില്ല, അപകടമുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കർട്ടൻ രംഗത്ത്. KPCയുടെ വരവോടുകൂടിയാണ് ആ രംഗത്തൊക്കെ മാറ്റമുണ്ടായത്. കാരണം കോട്ടയത്ത് സുജാതൻ രംഗപടം ഒരുക്കി. ആ രംഗപടം പ്രസിദ്ധി വളരെ അത്ഭുതകരമായ നിലയിലാണ് അന്നത്തെ രംഗപടം എല്ലാം ഉണ്ടായത്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. അരങ്ങത്ത് നിന്നും നാടകത്തിന് പേര് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് VT Bhattathiripad എഴുതി സഖാവ് EMS ഉൾപ്പെടെ ആണ് ആ നാടകം അന്ന് അവതരിപ്പിച്ചത്. അന്ന് കേരള ഒട്ടുക്ക് വലിയ കോളിളക്കം സൃഷ്ടിച്ച നാടകമാണ് അത്. സർക്കാർ സ്റ്റേ ചെയ്തിരുന്നു. അതുപോലെ തന്നെ എസ് ദാമോദരൻ്റെ പാട്ടബാക്കി, എസ് ദാമോദരൻ്റെ പാട്ടബാക്കി എന്ന നാടകം കേരളത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയ ഒരു നാടകം. അതിനുശേഷമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം. ആ നാടകം എന്ന് പറയുമ്പം കേരളത്തിലെ കൃഷിക്കാരും തൊഴിലാളികളുമായി ഇഴുകിച്ചേർന്ന ഒരു കഥാതന്തുവാണ്. അത് ഗോപിപ്പാസിയുടെ കുടുംബത്തെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആ നാടകം മുന്നോട്ട് പോയത്, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത്. അത് ഏതാണ്ട് 1000 1500 സ്റ്റേജിൽ മുന്നോട്ട് കയറിയ ഒരു നാടകം ഇന്ന് കേരളത്തിൽ ഇപ്പോഴും അത് അവർ KPC ഓടിക്കൊണ്ടിരിക്കുന്നു. അതാണ് ആ നാടകത്തിന്റെ പ്രാധാന്യം. അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ നാടകമാണ്. ആ നാടകത്തിന് അത്രമാത്രം രാഷ്ട്രീയ പ്രാധാന്യം. അതാണ് KPCയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം. അതുപോലെ എസ് ദാമോദരൻ്റെ പാട്ടബാക്കി, അതുപോലെ തന്നെ VT ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഈ നാടകങ്ങളെല്ലാം തന്നെ കേരളത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയ നാടകങ്ങളാണ്. കേരളത്തിലെ ജനങ്ങളെ ആകർഷിച്ച നാടകങ്ങളാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ആ നാടകത്തിൽ പ്രതിപാദിക്കുന്നത്.
നാടകത്തെ.
ഇന്നത്തെ പുതിയ നാടകത്തെപ്പറ്റി എന്തു പറയാനാണ്? ഇന്ന് കഥ വേണമെന്നില്ല, കുറേ സംഭവങ്ങൾ കൂട്ടിച്ചേർത്ത് നാടകങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയാണ്. ഇന്നത്തെ നാടക കൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനങ്ങളുമായി വലിയ ബന്ധമില്ല. വായന തന്നെ വളരെ കുറവാണ്. വായനയില്ലാത്തവർക്ക് എഴുതാൻ കഴിയില്ല. വായനയുള്ളവർക്ക് മാത്രമേ എഴുതാൻ കഴിയൂ. അപ്പം ഓരോ വിഷയങ്ങളെപ്പറ്റിയും പഠിച്ച് അതിൻ്റെ പ്രാദേശിക വശങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കി ഒരു ഇന്നത്തെ എഴുത്തുകാരങ്ങനെ കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എഴുത്തുകാരും പഴയ എഴുത്തുകാരും തമ്മിൽ പറയുമ്പോൾ പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അത് വിശകലനം ചെയ്ത് പഠിച്ച് അത് നാടകരൂപത്തിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ മുൻ തലമുറയും ഇപ്പോഴത്തെ തലമുറയും പരിശ്രമം നടത്തുന്നുണ്ടെങ്കിലും വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എൻ.എം. പിള്ളയുടെ നാടകദർപ്പണം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നാടകത്തെ പറ്റി നല്ല നിലയിൽ വിശകലനം ചെയ്ത് പഠിക്കുന്നുണ്ട്. ഒരു നടൻ എങ്ങനെയുള്ള ആളായിരിക്കണം, ആ ഒരു കലാകാരൻ അതെങ്ങനെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഇതൊക്കെ വ്യത്യാസമുണ്ട്. ഒറ്റയടിക്കങ്ങനെ പറഞ്ഞു പോകാൻ കഴിയുന്നതല്ല. എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ അതിനുള്ള പരിശ്രമം എഴുത്തുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അങ്ങനെ ആണ് ജനങ്ങളുമായി ബന്ധപ്പെട്ട് പോകാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പുതിയ ആവിഷ്കാരത്തിൽ കൂടി പുതിയ തലമുറയെ ആകർഷിക്കാൻ എഴുത്തുകാർക്ക്.